ഇവർ പല ആളുകളും ചോദിക്കുന്നുണ്ട് ഓഫ്ലൈൻ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഓഫ്ലൈൻ സംവാദങ്ങൾ നടക്കാത്തൊരു സ്ഥലം നല്ല ഇവിടെ.
അതെ
മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ പ്രധാനമായിട്ടും ഇവരായിട്ട് സംവാദം നടത്തിയിട്ടുള്ളത് മുസ്ലിങ്ങൾ തന്നെയാണ്.
അതെ അതെ.
നമുക്കറിയാം എം അക്ബറായിട്ടുള്ള സംവാദം, അതുപോലെ തന്നെ ആരിഫ് ഹുസൈൻ തന്നെ ഹൈത്തമിയുമായി നടത്തിയിട്ടുള്ള സംവാദം, അതേപോലെ തന്നെ പിന്നെ ഈ അടുത്ത് മുഹമ്മദ് വേളായിട്ട് രവീന്ദ്രൻ നടത്തിയ സംവാദം, രവീന്ദ്രൻ തന്നെ ഹൈത്തമിയായിട്ട് നടത്തിയ സംവാദം, അതേപോലെ തന്നെ യുക്തിവാദം വിട്ട അയ്യൂബ് മൗലവി ജബ്ബാറുമായിട്ട് നടത്തിയ സംവാദം, ഇങ്ങനെയുള്ള ഒരുപാട് സംവാദങ്ങൾ മുസ്ലിങ്ങൾ തന്നെയാണ് നടത്തിയിട്ടുള്ളത്.
ടി മുഹമ്മദ് വേളായിട്ട് നടത്തിയത്, രവീന്ദ്രൻ നടത്തിയത്.
പക്ഷേ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താ, ഓഫ്ലൈൻ നടത്തിയ ഓഫ്ലൈൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഓഫ്ലൈനിൽ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഒരു ഓഫ്ലൈൻ സംവാദവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ വരുമ്പോൾ അത് വേണോ വേണ്ടോ എന്നുള്ള ചർച്ച നടക്കും. അവിടെ എന്തിനാണ് ഇവർ വിളിക്കുന്നത്, എന്താണ് ഇവരുടെ മോട്ടീവ് എന്ന് ചർച്ച ചെയ്യുക, അല്ലെങ്കിൽ അത് ആലോചിക്കുക എന്നുള്ളത് കോമൺ സെൻസിൽ ആരും ചെയ്യുന്നതാണ്.
അതെ അതെ.
അവിടെയാണ് നമ്മൾ പറഞ്ഞത് ഈ ലിയാഖത്ത് അലി അതുപോലെ തന്നെ ആരിഫ് ഹുസൈൻ ഇവർ രണ്ടാളാണ് ഇപ്പം ഓഫ്ലൈൻ ഓഫ്ലൈൻ എന്ന് പറഞ്ഞു വന്നിട്ടുള്ളത്. ഇവർ രണ്ടുപേരും എന്തിനാണ് ഇത് വിളിക്കുന്നത് എന്നുള്ളത് ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇവർ ഓൺലൈൻ ബിസിനസ്സുകാരാണ്. നമ്മൾ കൃത്യമായിട്ട് പറയാം എന്തുകൊണ്ടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ സംവാദങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ നമ്മുടെ ചാനലിലുള്ള അതിന്റെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് ഓഫ്ലൈൻ സംവാദം കാണാൻ പറ്റും, ഓൺലൈൻ സംവാദവും കാണാൻ പറ്റും. എന്തുകൊണ്ട് ഓഫ്ലൈൻ സംവാദത്തിൽ ഈ വിഷയത്തിൽ ഇപ്പോൾ ഇവരുമായി ഓഫ്ലൈൻ സംവാദത്തിന് പോകണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചു? അങ്ങനെ തന്നെയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ മോട്ടീവ് നമുക്ക് വളരെ കൃത്യമാണ്. ഇവരുടെ പിന്നെ ഓൺലൈൻ ബിസിനസ് ഒന്നും അങ്ങനെ വല്ലാതെ ക്ലച്ച് പിടിക്കുന്നില്ല. അത് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം. അത് ഒന്ന് ഓഫ്ലൈനിലൊക്കെ ഒരു ഇവന്റ് ഒക്കെ നടത്തി ഒന്ന് പിന്നെ ഒരു പ്രസക്തി വീണ്ടെടുക്കുക എന്നുള്ളത് ഇവരുടെ ആവശ്യമാണ്. പക്ഷേ അത് ഞങ്ങളുടെ ചെലവിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ പേരിൽ അത് വേണ്ട. കാരണം ഇതിങ്ങനെ ഒരു വലിയൊരു സംവാദമൊക്കെ നടക്കുന്നുണ്ട്, ആൾക്കാരൊക്കെ അറിയിച്ച് അങ്ങനെ ഒരു പ്രസക്തി ഇല്ലാത്തൊരു പ്രസക്തി ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ശ്രമം.
അങ്ങനെ സംവാദം നടത്തിയ ശേഷം എന്താ സംഭവിച്ചത്?
യെസ്,
പിന്നെ ഞങ്ങൾ ഇതിന്റെ ഉത്തരവൊക്കെ യൂട്യൂബ് ചാനലിൽ തരാന്ന് പറഞ്ഞു.
യൂട്യൂബിൽ തരാന്ന് പറഞ്ഞു.
അതാണ് അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
അപ്പൊ അതുകൊണ്ട്
പല ആൾക്കാരും ചോദിക്കേണ്ടത് ഓഫ്ലൈൻ നടത്തിയാൽ നല്ലതല്ലേ? തീർച്ചയായും നല്ലതാണ്. ആ ആവശ്യമായ സമയങ്ങളിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്, നടത്തുകയും ചെയ്യും, ഇനിയും നടത്തും. പക്ഷേ ഈ വിഷയത്തിൽ ഇവരുടെ സ്ഥിരം പരിപാടി, ഇപ്പൊ എം എം അക്ബറായിട്ടുള്ള Debate ഓഫ്ലൈനാണ് നടന്നത്. ഞാനൊക്കെ ആ സദസ്സിലിരുന്നതാണ്. ആ സംവാദത്തിൽ ഇ എ ജബ്ബാറിന്റെ അവസ്ഥ കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ ഒരു സഹതാപം തോന്നാണ്.
സങ്കടം വന്നത്.
അത്രയും ഇനി ഈ മനുഷ്യൻ തലയുയർത്തി നാട്ടിലേക്ക് നടക്കുമെന്ന് തോന്നിയ അവസ്ഥയിൽ പിന്നെന്താ ചെയ്തത്? പിന്നെ അത് മുതലാക്കിയിട്ട് പിന്നെ യൂട്യൂബിൽ പരമ്പര, കഴിഞ്ഞു പോയ സംവാദത്തിന്റെ വിശദീകരണ പരമ്പര ഇതായിരുന്നു.
വിശദീകരണ പരമ്പര. അപ്പൊ ആ വിശദീകരണ പരമ്പര നടക്കേണ്ട ആവശ്യമില്ല, അത് മൊത്തത്തിൽ യൂട്യൂബ് ആക്കാനാണത്.
യെസ്. അപ്പൊ അതേപോലെ പിന്നെ അയ്യൂബ് മൗലവിയായിട്ടുള്ള സംവാദം, ഇത് ഞാൻ യൂട്യൂബിൽ പറയും മറുപടി.
അതായത്
അത് അങ്ങനെ തന്നെ
അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ എന്തായാലും ഓഫ്ലൈനിൽ വന്നാലും യൂട്യൂബിൽ പറയുന്നതാണ് പറയാം.
പറയാം.
അതുകൊണ്ട് യൂട്യൂബിൽ തന്നെ വാ, അത്ര പറയുന്നുള്ളൂ.
അതെ
നിങ്ങൾ ഓഫ്ലൈൻ സംവാദം നടത്തിയാലും യൂട്യൂബിൽ വാന്നാണ് പറയാ. അതുകൊണ്ട് ഞങ്ങൾ ഇതാ യൂട്യൂബിൽ വന്നിരിക്കുന്നു.
അതെ, വളരെ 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 ലളിതാണ്.
യൂട്യൂബിൽ
എന്നിൽ കേന്ദ്രീകൃതമായിട്ട് സംതിങ് കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളൊരു ഒരു ചിന്ത, അല്ലെങ്കിൽ ആ ഒരു ഹാപ്പിനെസ്, ആ ഒരു ഡോപ്പമിൻ ഒരു റൈസ് നടത്താനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ അത് ലിയാഖത്തിൽ കുറച്ച് അധികം തോന്നുന്നു. ആ ചങ്ങാനൊന്നും പരിപാടിക്ക് ഒരു മനസ്സിലായില്ല.
അങ്ങനെയാണ് ഇവരുടെ അവസ്ഥ.
അതെ,
അങ്ങനെ ഓഫ്ലൈനിൽ ഇവർക്ക് അഡ്രസ് ഇല്ല. ശരിയാണ് ഇവർ പറയുന്നത്, എന്നാ പിന്നെ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് നോക്കും. ശരിയാണ്, ഓൺലൈനിൽ നിങ്ങൾക്ക് എന്തുണ്ട്?
പ്ലേ ബട്ടൺ പുറത്ത്.
ഓൺലൈനിൽ നിങ്ങൾക്ക് എന്തുണ്ട്? ഒരു സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് ഉണ്ട്, അല്ലെങ്കിൽ അതിൽ നിങ്ങൾക്ക് പ്രസക്തി ഉണ്ട്. ഓൺലൈനിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ചർച്ചകളുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഓൺലൈൻ, നിങ്ങൾ എവിടെയാണോ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് ആ സ്ഥലത്ത്, യെസ്, ആ സ്ഥലത്ത് ഞങ്ങൾ ചർച്ചയ്ക്ക് റെഡിയാണ്.
അതെ, നമ്മളെ റെലവൻസ് അത്രേ ഉള്ളൂ. അതെ,
അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷയം ചർച്ച ചെയ്യാൻ, ഈ അടിമത്തം എന്ന് പറയുന്ന വിഷയം ചർച്ച ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ്. അത് ഓൺലൈൻ ആയിക്കൊണ്ട് സംവാദം നടത്താൻ. കാരണം നിങ്ങൾ ഒച്ചപ്പാടാക്കുന്നതും നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നതും ഓൺലൈനിലാണ്. ആ ഓൺലൈനിൽ നമ്മൾ റെഡിയാണ്. ഈ അല്പൻ എന്ന് ഞാൻ പൊതുവിൽ പ്രയോഗിക്കാറില്ല, പക്ഷെ ഇവിടെ പ്രയോഗിക്കുകയാണ്. ഈ അല്പൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇതിന് വിളിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതെന്താ വെച്ചാൽ ഇയാൾക്ക് ഇപ്പോ ഓൺലൈൻ ബിസിനസ് കുറെ ചാനലൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കുറെ ബിസിനസ് നടത്തണം. ആ ബിസിനസ്സിന് എന്ത് വേണം? കുറച്ചൊരു ഓഫ്ലൈൻ ആളുകളുടെ ഇടയിൽ കുറച്ചൊരു ഇപ്പൊ അത് കിട്ടുന്നില്ല.
ഓഫ്ലൈൻ വേണം, അത് കിട്ടുന്നില്ല.
അത് ഒരു സംവാദമൊക്കെ നടത്തി ഒന്ന് ഇതായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആൾക്കാരൊക്കെ അതൊന്ന് ശ്രദ്ധിക്കും അല്ലെ? ഒരു സംവാദമൊക്കെ ഒരു നാട്ടിൽ നടക്കുന്ന പറയുമ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ശ്രദ്ധിക്കും, അതിനെക്കുറിച്ച് ചർച്ചയൊക്കെ ഉണ്ടാവും.
അതെ,
അതിനു വേണ്ടിയാണ് ഇയാൾ ഇത് ചെയ്യുന്നത് എന്ന് അറിഞ്ഞത് കൊണ്ട് മാത്രമാണ് ഓഫ്ലൈൻ വേണ്ട, നമുക്ക് ഓൺലൈനായി. നിങ്ങൾ ഈ പറഞ്ഞ നുണയൊക്കെ പറയുന്ന ഓൺലൈനായിട്ടുള്ള
അത് നിങ്ങൾക്ക് ആവശ്യമാണല്ലോ ആളുകൾ കേൾക്കുക, ആശയം എത്തിക്കുക എന്നുള്ളതാണല്ലോ. പറയുമ്പോ വാദത്തിന് വേണ്ടി ആശയമായിട്ട് അല്ലെങ്കിൽ ആവശ്യമായിട്ട് പറയുക, അത് ആളുകളെ കേൾപ്പിക്കാം. നിങ്ങൾ കയറി 8300, 8400, 8700 ആളുകളുണ്ടായിരുന്നു. 8700 ആളുകൾ ആ സമയത്ത് നിങ്ങൾക്ക് കേൾപ്പിക്കായിരുന്നു. നിങ്ങൾ എന്തായാലും ഓഫ്ലൈൻ പരിപാടി വെച്ചാൽ, നമ്മൾ നേരത്തെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ട്, പോസ്റ്റർ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഓഫ്ലൈൻ പരിപാടി വെച്ചാൽ 100 200 ആളുകളാണ് വരിക. അപ്പൊ 200 ആളുകളെ സംബന്ധിച്ച് അതിനേക്കാൾ എത്രയോ ഇരട്ടി ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കേൾപ്പിക്കായിരുന്നു നിങ്ങൾ ആശയം അല്ലെങ്കിൽ ആദർശം. നിങ്ങൾക്ക് ആളുകളോട് ആശയം സംവാദിക്കാനായിരുന്നെങ്കിൽ അത് ഇവിടെ സാധിക്കുമായിരുന്നു.
ഇപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ള വേറെ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സംവദിക്കണമെന്ന് അത്രയും ആഗ്രഹമുണ്ട്.
ഇതാ ഇതുണ്ട്.
പ്രത്യേകിച്ച് ലിയാഖത്തുമായിട്ട് അതുപോലെ തന്നെ ആരിഫായിട്ടൊക്കെ സംവദിക്കാൻ ആഗ്രഹം. കാരണം എന്താ വെച്ചാൽ അത് ഓഫ്ലൈൻ ആവാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഓൺലൈൻ ബിസിനസ്സിന് വേണ്ടിയുള്ള പബ്ലിസിറ്റി ഈവന്റിന് വരണ്ടെന്നുള്ളത് കൊണ്ട് മാത്രം. പക്ഷെ എങ്ങനെയെങ്കിലും ഒന്ന് സംവദിക്കണമെന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ്.
ഇത് ഞങ്ങൾ ഗിമ്മിക്കിന് വന്നിരിക്കുന്നില്ല കേട്ടോ, അതാണ് കാണിച്ചിരുന്നത്.
കാരണം ഞങ്ങൾ നിങ്ങൾ നടത്തിയ ഓരോ തട്ടിപ്പുകൾ, ഈ അടിമത്തം വിഷയത്തിൽ മാത്രം നടത്തിയിട്ടുള്ള ഓരോ തട്ടിപ്പുകൾ ഇതാ ഇങ്ങനെ ഓരോന്നായി നോട്ട് ചെയ്ത് അതിൽ നിങ്ങൾ നടത്തിയിട്ടുള്ള തട്ടിപ്പുകൾ, അതിനപ്പുറത്ത് എന്താണുള്ളത്, ഇപ്പുറത്ത് എന്താണുള്ളത് എന്നുള്ളത്, അത് ഇതൊക്കെ കൊടുത്തിട്ടുള്ളത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തഫ്സീറുകളുടെ പിന്നെ വിശദീകരണങ്ങളാണ്.
അതിന്റെ വസ്തുത എന്താണ്?
അതുപോലെ തന്നെ ഓരോ ആയത്തും ഓരോ ഹദീസും അതിലുണ്ട്. അതിനെ കോളമാക്കിക്കൊണ്ട് തന്നെ ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതാ 3 കോളം, നിങ്ങൾ നടത്തിയ തട്ടിപ്പ്, അതിന്റെ റെഫറൻസ്, അതിന്റെ യഥാർത്ഥ രൂപം, വസ്തുത എന്താണ്, ഇങ്ങനെ റെഡിയാക്കി വെച്ച ഫയൽ എന്തിനാന്ന് ചോദിച്ചാൽ നിങ്ങളായിട്ട് സംവദിക്കാനാ.
വസ്തുത
ഇത് വെറുതെ ആവും.
അതായത് ആളുകൾ മനസ്സിലാക്കട്ടെ, ഞങ്ങൾക്ക് വെറുതെ ലൈവ് ഇട്ടിരിക്കല്ല. അലിയാക്കത്തിനെ പോലെ ഞങ്ങളെ സംബന്ധിച്ച് സംവദിക്കാൻ തന്നെ ഇവിടെ ഈ പ്രോഗ്രാമിൽ വന്ന ആളുകളാണ്. അവരുടെ ഓഫ്ലൈൻ സംവാദങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതുവരെ പോകുന്നറിയോ? തൊടയിലാണോ കയ്യിലാണോ പിടിച്ചത് ഞാൻ തെളിയിക്കാം, നീ മലപ്പുറം ടൗൺ ഹാളിലേക്ക് വാ. അതൊക്കെയാണ് അവരുടെ സംവാദങ്ങൾ. അഥവാ അവർക്കിടയിലുള്ള രാഷ്ട്രീയ കൂട്ടായ്മക്കിടയിൽ
ടൗൺ ഹാളിൽ തല്ലിട്ടും.
പിന്നെ ലിയാഖത്തിനെ സംബന്ധിച്ചിടത്തോളം ലിയാഖത്തിന്റെ പ്രശ്നം തന്നെയാണ്. മൂപ്പർക്ക് ഒരു ക്ലച്ച് കിട്ടുന്നില്ല. പിന്നെ കുറെ ബിസിനസ് താല്പര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്ന് ബിസിനസ് ആകുമ്പോൾ അതിന് ഓഡിയൻസ് വേണം. അപ്പൊ അവിടെ ഒരു റെലവൻസ് ഉണ്ടാക്കണം. ഞാൻ റെലവെന്റ് ആണ് ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കണം.
ആശയപരമായ വിഷയങ്ങൾ റാഡിക്കൽ ആയിട്ട് ആൾക്കാർക്ക് മാത്രമേ ഓഡിയൻസ് ഉള്ളൂ. അത് ഈ സഹോദരൻ എപ്പോഴെടുത്താൽ മനസ്സിലായിട്ടുണ്ട്.
അപ്പൊ അതും ഒരു റെലവൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ലിയാഖത്തിനും വേണം ഇങ്ങനെ എന്തെങ്കിലും ഓഫ്ലൈൻ ഈവന്റ്സ് വേണം. അപ്പൊ ഞങ്ങൾ പറയാനുള്ളത് ഓൺലൈൻ കച്ചവടക്കാർക്ക് ഓഫ്ലൈൻ മാർക്കറ്റിംഗ് ഈവന്റുകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അത് ഞങ്ങളുടെ പേരിൽ വേണ്ട എന്നുള്ളത് മാത്രമാണ് അതിൽ പറയാനുള്ളത്. അതിൽ പിന്നെ ഉറുമുഷാജി ആണെങ്കിലും ആരിഫ് ഹുസൈൻ ആണെങ്കിലും ലിയാഖത്ത് അലി ആണെങ്കിലും ആരാണെങ്കിലും പേര് വെച്ച് പോസ്റ്ററൊക്കെ അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെ.
നിങ്ങൾക്കാവാം ഇത്, നിങ്ങൾക്ക് ഓഫ്ലൈൻ പരിപാടി എന്തെങ്കിലുമൊക്കെ ആവാന്നറിയോ? കൈ, തൊട, പിന്നെ ഇപ്പൊ പറഞ്ഞ ലിങ്കിനെ പറ്റി എന്തൊക്കെ പറഞ്ഞു, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ നിങ്ങൾ അങ്ങനെ ഷെഡ്യൂൾ ചെയ്തിട്ട് ഇങ്ങനെ ലൈവ് വെച്ചോ. ആശയ സംവാദമാണെങ്കിൽ വേണ്ടത് ആവർത്തിക്കുന്നു, വീണ്ടും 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 ആവർത്തിക്കുന്നു. ലിയാഖത്ത് അലിക്ക് വരാം, അല്ലെങ്കിൽ ആരിഫ് ഹുസൈൻ വരാം. ലിയാഖത്ത് അലി ഇനി സ്വാഭാവികമായിട്ടും വന്ന് ഇത്ര സമയം കളഞ്ഞ സ്ഥിതിക്ക് ഇനി അങ്ങനത്തെ ഒരു ഓപ്ഷൻ്റെ ഒരു റെലവൻസി അല്ല. ആരിഫ് ഹുസൈൻ വേണമെങ്കിൽ വരാം. എന്ത് ചെയ്യാം, ഇപ്പൊ തന്നെ നമുക്ക് ലൈവ് അവസാനിക്കുന്നതിന് മുമ്പ് കയറാം. ആരിഫ് ഹുസൈൻ വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സമയം തരാം.
അസ്സലാമു അലൈക്കും. പിന്നെ
വളരെ വ്യക്തമായി നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ആരും ഇന്ററപ്റ്റ് ചെയ്യാതെ ഒരു നിലക്കും ആരും ഇടപെടാതെ നിങ്ങൾക്ക് ഫുൾ സമയം നിങ്ങളുടെ സമയം ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കും. ഒരു പ്രശ്നം നമുക്കില്ല, അതിന് തയ്യാറാണെങ്കിൽ.
അത്.